പ്ലേ ഓഫിലേക്ക് വിദൂര സാധ്യതകളെ അവശേഷിക്കുന്നുള്ളൂ എങ്കിലും അവസാന നിമിഷങ്ങളിൽ ആളിക്കത്തുന്ന RCB ആരാധകർക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. കഴിഞ്ഞ ദിവസം പഞ്ചാബിനെ അവരുടെ തട്ടകത്തിൽ 60 റൺസിനാണ് ഡുപ്ലസീസും സംഘവും തകർത്തത്. അർദ്ധ സെഞ്ചുറികളുമായി കളം നിറഞ്ഞ virat kohliയും രജത് പട്ടിദാറും ചേർന്നാണ് ബംഗളൂരുവിന് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. മറുപടി ബാറ്റിംഗിൽ 17-ാം ഓവറിൽ തന്നെ മുഴുവൻ പഞ്ചാബ് ബാറ്റർമാരും കൂടാരം കയറി. ധരംശാല ചില ആവേശക്കാഴ്ചകൾക്കും ഇന്നലെ സാക്ഷിയായി. മറുപടി ബാറ്റിംഗിൽ ആദ്യ ഓവറിൽ തന്നെ പ്രഭ്സിമ്രാനെ കൂടാരം കയറ്റി സ്വപ്നിൽ സിംഗ് ബാംഗ്ലൂരിന് ആദ്യ ബ്രേക്ക് ത്രൂ നൽകി. എന്നാൽ പിന്നീട് ക്രീസിലെത്തിയ റിലി റൂസോ നേരിട്ട ആദ്യ പന്ത് മുതൽ തന്നെ ടോപ്പ് ഗിയറിലായിരുന്നു. സ്വപ്നിലിന്റെ അവസാന രണ്ട് പന്തുകളും അതിർത്തി കടത്തിയ റൂസോ തന്റെ നിലപാട് പ്രഖ്യാപിച്ചു. മുഹമ്മദ് സിറാജ് എറിഞ്ഞ 4-ാം ഓവറിൽ 3 ഫോറും 1 സിക്സും അടക്കം അടിച്ചെടുത്തത് 18 റൺസ്. കാമറൂൺ ഗ്രീൻ എറിഞ്ഞ 8-ാം ഓവറിൽ തുടരെ ഫോറും സിക്സും പറത്തി അർദ്ധ സെഞ്ചുറികൾ തൊട്ടു റൂസോ. വെറും 22 പന്തിൽ നിന്നാണ് താരം അർദ്ധ സെഞ്ചുറി കുറിച്ചത്. തന്റെ അർദ്ധ സെഞ്ചുറി മൈതാനത്ത് വ്യത്യസ്തമായ ഒരു രീതിയിലാണ് റൂസോ ആഘോഷിച്ചത്. ബാറ്റിനെ തോക്കുരൂപത്തിൽ തോളിൽ വെച്ച് പഞ്ചാബ് കിങ്സ് ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിച്ചായിരുന്നു താരത്തിന്റെ ആഘോഷം. ഇത് ബംഗളൂരു സൂപ്പർ താരം virat kohliയെ ചൊടിപ്പിച്ചു. കരൺ ശർമ്മയുടെ തൊട്ടടുത്ത ഓവറിലും റൂസോ തന്റെ വെടിക്കെട്ട് തുടരുകയായിരുന്നു. 2ഉം 3ഉം പന്തുകൾ ദക്ഷിണാഫ്രിക്കൻ താരം തുടരെ ഫോറും സിക്സും പറത്തി. എന്നാൽ ആ ഓവറിലെ അവസാന പന്തിൽ റൂസോക്ക് പിഴച്ചു. Will ജാക്സന് ക്യാച്ച് നൽകി താരം പുറത്തേക്ക്. റൂസോയുടെ പുറത്താവൽ വിക്കറ്റ് നേടിയ കരൺ ശർമ്മയേക്കാൾ ആഘോഷിച്ചത് virat kohliയാണ്. തന്റെ കൈകൾ തോക്കിന്റെ രൂപത്തിലാക്കിയായിരുന്നു കോഹ്ലിയുടെ ആഘോഷം. ഇത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ തരംഗമായി. നേരത്തെയും തന്നെയോ ടീമിനെയോ പരിഹസിച്ചുള്ള ആഘോഷങ്ങൾക്ക് kohli മൈതാനത്ത് വെച്ച് തന്നെ അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന കാഴ്ചകൾ ആരാധകർ കണ്ടിട്ടുണ്ട്. 2019 വിൻഡീസ് ബോളർ കെസറിക് വില്യംസിനെതിരെ kohli നടത്തിയ നോട്ട്ബുക്ക് ആഘോഷം ആരാധകർ ഇപ്പോഴും മറന്നിട്ടില്ല. ഇന്ത്യ വിൻഡീസ് T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിനിടെയായിരുന്നു ആരാധകരെ അമ്പരപ്പിച്ച കോഹ്ലിയുടെ ആഘോഷം. വില്യംസിനെ സിക്സർ പറത്തിയ ശേഷം വില്യംസ് മൈതാനത്ത് പലർക്കുമെതിരെ നടത്തിയ സെലിബ്രേഷൻ kohli അനുകരിച്ചു. മത്സരശേഷം ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ 2017 വിൻഡീസിൽ വെച്ച് നടന്നൊരു പരമ്പരയിൽ തന്നെ പുറത്താക്കിയപ്പോൾ വില്യംസ് ഇതുപോലെ ആഘോഷിച്ചിരുന്നു എന്നായിരുന്നു കോഹ്ലിയുടെ മറുപടി. 3 വർഷമൊക്കെ ഇക്കാര്യം kohli മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നായിരുന്നു ഇതിന് വില്യംസിന്റെ മറുപടി. മൈതാനത്ത് വെച്ച് എന്നോട് വാക്പോരിന് വന്ന കോഹ്ലിയോട് വായടച്ച് ബാറ്റ് ചെയ്യൂ, കുട്ടികളെക്കാളും കഷ്ടമാണല്ലോ നിങ്ങളുടെ കാര്യം എന്ന് ഞാൻ പറഞ്ഞു. ഇതോടെ അയാൾ കൂടുതൽ പ്രകോപിതനായി. അയാൾ പിന്നീട് എന്നെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. കോഹ്ലിയുമായുള്ള വാക്പോര് നിമിത്തം എൻ്റെ ശ്രദ്ധയെല്ലാം പതറി. പിറ്റേ ദിവസത്തെ ഇന്ത്യൻ പത്രങ്ങൾ കണ്ട ഞാൻ ഞെട്ടി. അത് നിറയെ എൻ്റെ ചിത്രവും കോഹ്ലിയുടെ ആഘോഷവുമായിരുന്നു. ഇതെന്നെ ഏറെ നിരാശയിലാഴ്ത്തി, വില്യംസ് പറഞ്ഞു.